അതായത് സയൻസ് ചെയ്യുന്ന ആൾക്ക് വിശ്വാസമാകാം, എന്ത് അന്ധവിശ്വാസമായാലും പ്രശ്നമില്ല. പക്ഷേ സയൻസ് നിരീശ്വരവാദപരമായി ചെയ്യാൻ പറ്റും. അതായത് ഈ അതീന്ദ്രിയമായ പ്രപഞ്ചാതീതമായ പ്രകൃത്യാതീതമായ എന്തെങ്കിലും ശക്തി വന്ന് ഈ ഇക്വേഷനിൽ അത് പറയണം, അത് ദ്രവ ഓക്സിജനാണ് ഇതിന്റെ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്, അതൊരു ഇരുപത് ഡിഗ്രി വരെ നമ്മൾ ശരിയാക്കുക, ബാക്കി വെങ്കിടാചലപതി നോക്കിക്കോളും എന്ന് പറഞ്ഞാൽ നമുക്ക് വിടാൻ പറ്റുമോ? നമുക്ക് വിടാൻ പറ്റത്തില്ല. നമ്മൾ മൊത്തം എന്താണോ ചെയ്യേണ്ടത് അത് മൊത്തം ചെയ്യണം, ഫുള്ളായിട്ട് ചെയ്യണം. നമ്മൾ അങ്ങനെ ഒരു ശക്തിയുടെ ഇന്റർവെൻഷൻ അവിടെ പ്രതീക്ഷിക്കാൻ പറ്റില്ല.
അത് ഇതിൽ പറഞ്ഞത് എന്താണ്, നേരെ ഓപ്പോസിറ്റാണ് കാര്യം. അതായത് ഒരു അവിശ്വാസിക്ക് വേണമെങ്കിൽ അല്ലെങ്കിൽ ഒരു നിരീശ്വരവാദിക്ക് വേണമെങ്കിൽ സയൻസും എക്സ്പെരിമെൻസും സയൻറ്റിസ്റ്റൊക്കെ ആവാം. പക്ഷേ അവരുടെ അവിശ്വാസം നിരീശ്വരവാദമൊക്കെ അവരെ മാറ്റി വെച്ചിട്ട് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളതാണ്. വിശ്വാസമായിക്കൊണ്ട് മാത്രമേ സയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം സയൻസിൻ്റെ സയൻസിലെന്നും പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ളൊരു കാര്യമാണ് പ്രോബ്ലം ഓഫ് ഇൻഡക്ഷൻ. ഇന്നും ഇവർക്കും മറുപടി പറയാൻ കഴിയാത്ത അല്ലെങ്കിൽ ഉത്തരമില്ലാത്ത ഒരു പ്രോബ്ലമാണത്. ബേസിക്കലി പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ സയൻസിൽ അസ്യൂം ചെയ്യുന്നത് സയൻസ് വർക്ക് ചെയ്യുന്നത് മൊത്തം സ്പേഷ്യൽ സ്പേഷ്യൽ റെഗുലാരിറ്റിയും അതേപോലെ ടെമ്പറൽ റെഗുലാരിറ്റിയും അസ്യൂം ചെയ്തിട്ടാണ്, ഓർഡർ അസ്യൂം ചെയ്തിട്ടാണ്.
ഒരു ഓർഡർ അസ്യൂം ചെയ്തിട്ടുണ്ട്,
കാരണം നമ്മളൊരു എക്സ്പെരിമെൻറ്റ് ഇവിടെ വെച്ച് നടത്തിയാൽ അതേ എക്സ്പെരിമെൻറ്റ് നമ്മൾ കുറച്ചപ്പുറത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ ഇപ്പം ഇതിപ്പോൾ ദുബായാണ്, നമ്മൾ അജ്മാനിൽ വെച്ച് നടത്തിയാലും അല്ലെങ്കിൽ ഷാർജയിൽ വെച്ച് നടത്തിയാലും ഇന്ത്യയിൽ വെച്ച് നടത്തിയാലും ഒരേ റിസൾട്ട് കിട്ടും എന്നതൊരു അസംഷനാണ്, സയൻസിൻ്റെ ഒരു അസംഷനാണ്. ഇത് ഇന്ന് നടത്തിയാൽ ഇന്ന് എക്സ്പെരിമെൻറ്റിന് എല്ലാ ഗിവൺ എല്ലാ സർക്കംസ്റ്റൻസും സെയിം ആണെങ്കിൽ ഇന്നിവിടെ വെച്ചിട്ട് നമ്മളൊരു എക്സ്പെരിമെൻറ്റ് നടത്തിയാൽ അത് നാളെ നടത്തിയാലും അതേ റിസൾട്ട് കിട്ടും, അതിൻ്റെ കണ്ടീഷൻസ് എല്ലാം സെയിം ആണെങ്കിൽ അതേ റിസൾട്ട് കിട്ടും എന്നുള്ളത് സയൻസിലുള്ള ഒരു അസംഷനാണ്. ഇപ്പോൾ ഒരു റോക്കറ്റ് ഉണ്ടാക്കുന്നു, റോക്കറ്റ് പാസ്റ്റിൽ നമ്മൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ സംഭവിച്ചത്, അപ്പം ഫ്യൂച്ചറിൽ ഇങ്ങനെ സംഭവിക്കും എന്ന പ്രതീക്ഷയിലാണ്, ആ പ്രതീക്ഷയോടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, റോക്കറ്റ് ഉണ്ടാക്കുന്നത്. സ്വാഭാവികമായും ആ പ്രതീക്ഷയില്ലെങ്കിൽ റോക്കറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം നമ്മൾ റോക്കറ്റ് ഉണ്ടാക്കി ഇന്നലെ സംഭവിച്ച പോലെ സംഭവിക്കില്ല, ഇന്ന് വേറെ ഏതെങ്കിലും രീതിയിലായിരിക്കും സംഭവിക്കുക.
സോ ഇതിങ്ങനെ തന്നെ സംഭവിക്കണം, ഈ ഒരു ഓർഡർ സംഭവിക്കണം. അപ്പോൾ സയൻസ് എന്ന് പറയുന്നത് തന്നെ ഈ ഒരു ഓർഡറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ലോസ്, റെഗുലാരിറ്റീസ് പിന്നെ എല്ലാം തന്നെ നമ്മൾ ഡിറൈവ് ചെയ്തെടുക്കുന്നത് അങ്ങനെ.
ഈ അസംഷൻ്റെ ജസ്റ്റിഫിക്കേഷൻ ഒരു തീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഈസിലി കൊടുക്കാൻ കഴിയും. ദൈവം ഉണ്ടെങ്കിൽ സ്വാഭാവികമായും ദൈവം എന്ത് ചെയ്തു, ഇവിടെ ഒരു ക്രമം നിശ്ചയിച്ചിട്ടുണ്ട്, ഇവിടെ ഒരു റൂൾ, ഒരു ഓർഡർ നിശ്ചയിച്ചിട്ടുണ്ട്.
ക്രമം ചെയ്തിട്ടുണ്ട്. ലോസ് ലോസ് ഓർഡർ
ഇവിടെ പറഞ്ഞു ദൈവം ഇൻ്റർവീൻ ചെയ്യും. ദൈവം ഇൻ്റർവീൻ കണ്ടിന്യൂസ്ലി കണ്ടിന്യൂസ്ലി ഓരോ പോയിന്റിലും ഓരോ സെക്കൻഡിലും ഓരോ മില്ലി സെക്കൻഡിലും കണ്ടിന്യൂസ്ലി ത്രൂ ഔട്ട് ഇൻ്റർവീൻ ചെയ്ത് ഈ നിയമം എന്താണ് കണ്ടിന്യൂസ്ലി അതെന്ത് ചെയ്യുന്നത്, സസ്റ്റെയിൻ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് സയൻസ് ചെയ്യാൻ പറ്റുന്നത്.
ഒരു മൈക്രോ സെക്കൻഡിൽ.
ഇന്ന് സംഭവിക്കുമ്പോൾ നാളെ ചെയ്തിട്ടില്ലെങ്കിൽ മനുഷ്യന് ഇവിടെ ജീവിക്കാൻ കഴിയില്ല, മനുഷ്യനോട് സയൻസ് ചെയ്യാൻ കഴിയില്ല, മനുഷ്യന് ജീവജാലങ്ങൾക്കൊന്നും തന്നെ പ്രോപ്പർലി ഇവിടെ ജീവിക്കാൻ കഴിയില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ റാഷണൽ ബീയിങ് ഈ പ്രപഞ്ചം ഉണ്ടാക്കിയ സൃഷ്ടാവ് സ്വാഭാവികമായും അതങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചതായി ആണെങ്കിൽ മാത്രമാണ് നമുക്കിവിടെ സയൻസ് ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അത് വിശ്വസിച്ചാൽ മാത്രം, അഥവാ പാസ്റ്റിൽ ഉള്ളത് ഈ നിയമങ്ങളിവിടെ നിർവഹിച്ചതുപോലെ തന്നെ ഫ്യൂച്ചറിലും അങ്ങനെ സംഭവിക്കും, അങ്ങനെ സംഭവിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ വെൽബീയിങ് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമുക്കിവിടെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകാൻ ആവശ്യമായ രീതിയിൽ അങ്ങനെ ഈ പ്രപഞ്ചത്തിൻ്റെ നിയമങ്ങളെ സംവിധാനിക്കുന്ന ആരോ ഉണ്ട് എന്ന് വിശ്വസിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം സയൻസ് ചെയ്യാൻ പറ്റില്ല.